പ്രണാമം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം അവിഘ്നമസ്തു. ഓം ഗം ഗണപതയേ നമഃ. കർണാടക സംഗീത പഠനം നാലാം ഭാഗം. കഴിഞ്ഞ മൂന്ന് ഭാഗങ്ങളിൽ നമ്മൾ ശ്രുതിസ്വരങ്ങൾ, സപ്തസ്വരങ്ങൾ, അവ പാടുന്ന വിധം, പിന്നെ ചതുരശ്രജാതി ത്രിപുടതാളം അല്ലെങ്കിൽ ആദിതാളം ഇവയെക്കുറിച്ചെല്ലാം പഠിച്ചു. ആദ്യതാളത്തിൽ സപ്തസ്വരങ്ങൾ നാല് കാലത്തിൽ എങ്ങനെയാണ് ആലപിക്കേണ്ടത് എന്നതും അവതരിപ്പിച്ചു. ഈ സപ്തസ്വരങ്ങൾ പഠന വിദ്യാർത്ഥികൾ വീട്ടിലിരുന്ന് നിരന്തരം സാധകം ചെയ്ത് എടുക്കേണ്ടതാണ്. സാധകം ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധിച്ചെടുക്കുക. ഏതൊരു കാര്യവും നമ്മൾ സാധിച്ചെടുക്കുക. അപ്പൊ സംഗീതത്തിൽ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നു സാധകം എന്ന ഒരു വാക്കാണ്. അപ്പോൾ ആ സംഗീതത്തെ, ഉത്തമ സംഗീതത്തെ ഈശ്വരാനുഗ്രഹപൂർണമായി നമ്മുടെ സമർപ്പണബോധത്തോടുകൂടി സാധിച്ചെടുക്കുക, അത് തന്നെയാണ് പരമലക്ഷ്യം. അപ്പോൾ പവിത്രമായ ഈ സപ്തസ്വരങ്ങളെ ശ്രുതി താളനിബദ്ധമായി എല്ലാ വിദ്യാർത്ഥികളും പ്രായഭേദമന്യേ എല്ലാ വിദ്യാർത്ഥികളും സാധിച്ചെടുക്കേണ്ടതാണ്. ക്ഷമയോടുകൂടി സാധിച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ നിരന്തര സാധകം ചെയ്യുമ്പോൾ അത് ജീവിത സാധനയായി മാറും. പിന്നീട് നമുക്ക് ഈ സംഗീതമില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇതെന്തിനാണ് പറഞ്ഞത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കേൾക്കുന്ന ഓരോ സംഗീത തൽപരരും അത് ജീവിതത്തിൽ അനുവർത്തിക്കുവാൻ വേണ്ടിയാണ്. അതുകൂടാതെ പഠിക്കുവാൻ തീരുമാനിച്ച വിദ്യാർത്ഥികൾ പ്രായഭേദമന്യേ ഇത് അനുഷ്ഠിക്കുവാനും കൂടി വേണ്ടിയാണ്. അങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസം ഏവരിലും വളരുവാൻ വേണ്ടിയാണ് ഈ ക്ലാസ്സിൽ ഇത് പ്രത്യേകം എടുത്തു പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യമായി ശ്രുതിസ്വരങ്ങൾ പാടാം.
സ പ സ പ സ. ഇങ്ങനെ പാടേണ്ട വിധം നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ എങ്ങനെയാണ് അത് പാടി പ്രതിഫലിപ്പിക്കേണ്ടത് എന്ന് വീണ്ടും ഒന്നുകൂടി പറഞ്ഞതാണ്. ശ്രുതി ചേർത്തത് നിവർന്നിരുന്ന് പത്മാസനത്തിൽ അല്ല, സുഖാസനത്തിൽ, ഇതുപോലെ സുഖാസനത്തിലിരുന്ന് നമ്മൾ നിവർന്നിരുന്ന് പാടണം. അപ്പോൾ ഇതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു രീതി. നമ്മൾ സുഖാസനത്തിൽ വിശ്രാന്തിയോടുകൂടി നട്ടെല്ല് നിവർന്നിരുന്ന് എത്രത്തോളം ലോങ്ങിൽ നീളത്തിൽ പാടാൻ സാധിക്കുമോ ലോങ്ങായിട്ട് നമുക്കത് പാടി ശീലിക്കണം. നമ്മുടെ ശ്വാസഗതിയെ നിയന്ത്രിച്ച് സ്ഫുടമാക്കാൻ വേണ്ടിയാണത് ചെയ്യുന്നത്. ഇനി നമുക്ക് നാല് കാലത്തിൽ സപ്തസ്വരങ്ങൾ പാടാം. സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ രി ഗ മ പ ധ നി സ ധ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സ ധ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സ ധ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സ ധ നി ധ പ മ ഗ രി സ സ. സപ്തസ്വരങ്ങൾ ശ്രുതിയിൽ ചതുരശ്രജാതി ത്രിപുടതാളം ചെയ്തുകൊണ്ട് വലത്തെ കൈകൊണ്ട് വലത്തെ തുടയിൽ താളമിട്ടുകൊണ്ട് പാടുന്ന രീതിയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നു. ഒന്നുകൂടി അത് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത് ചെയ്തത്. ഇനി ഈ സപ്തസ്വരങ്ങളിലേക്ക് കുറച്ചുകൂടി നമുക്ക് ആഴ്ന്നിറങ്ങാൻ സാധിക്കും. അതായത് സപ്തസ്വരങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ രൂപം ഷഡ്ജം, ഋഷഭം, ഗാന്ധാരം, മധ്യമം, പഞ്ചമം, ധൈവതം, നിഷാദം എന്നിങ്ങനെയാണ് പൂർണ്ണ നാമങ്ങൾ എന്ന് ഒന്നാമത്തെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നു. സത്യത്തിൽ സപ്തസ്വരങ്ങൾ ആണ് എന്ന് പറയുമെങ്കിലും സംഗീതശാസ്ത്രത്തിൽ പൊതുവായി 12 സ്വരസ്ഥാനങ്ങളുണ്ട്. 12 സ്വരനാദങ്ങൾ ഉണ്ട്. അത് പാശ്ചാത്യ സംഗീതമായാലും നമ്മുടെ പൗരസ്ത്യ സംഗീതമായാലും അതിൽ കർണാടക സംഗീതമോ ഹിന്ദുസ്ഥാനി സംഗീതമോ ഏതു തന്നെയായാലും 12 വ്യത്യസ്തമായിട്ടുള്ള 12 സ്വരസ്ഥാനങ്ങൾ ഉണ്ട്. സംഗീതം പഠിക്കുന്നവർക്ക് മാത്രമേ ഇതിനെക്കുറിച്ച് അറിയേണ്ടതായിട്ട് ആവശ്യം വരുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സപ്തസ്വരങ്ങൾ എന്ന് പറയാറുണ്ട്. അപ്പൊ എന്താണ് ഈ സപ്തസ്വരങ്ങൾ എന്ന് പറയുന്നത്? 12 സ്വരസ്ഥാനങ്ങളുണ്ട് എന്ന് പറയുന്നത്. ഇത് തമ്മിലൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും വരും. അതായത് ഷഡ്ജ പഞ്ചമസ്വരങ്ങൾ സ പ എന്നീ സ്വരങ്ങൾ ഓരോന്ന് വീതമേ ഉള്ളൂ. മധ്യമം എന്നുള്ള സ്വരം 2 തരമുണ്ട്. അതുപോലെ തന്നെ ഋഷഭം, ഗാന്ധാരം, ധൈവതം, നിഷാദം എന്നീ 4 സ്വരങ്ങൾ 3 എണ്ണം വീതമുണ്ട്, 3 തരത്തിലുണ്ട്. അങ്ങനെ വരുമ്പോൾ അതെങ്ങനെയാണ് വ്യാഖ്യാനിക്കുക എന്നതാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ആദ്യം ഷഡ്ജം, പിന്നെ ഋഷഭം. ഋഷഭത്തിൽ 3 തരം, അതായത് ശുദ്ധ ഋഷഭം, ചതുർശ്രുതി ഋഷഭം, ഷഡ് ശ്രുതി ഋഷഭം. പിന്നെ ഗാന്ധാരത്തിൽ 3 വിധം, ശുദ്ധഗാന്ധാരം, സാധാരണ ഗാന്ധാരം, അന്തരഗാന്ധാരം.
പിന്നെ മധ്യമം, അതിൽ രണ്ട് വിധം, ശുദ്ധമധ്യമം, പ്രതിമധ്യമം, പിന്നെ പഞ്ചമം. കാരണം ഷഡ്ജ പഞ്ചമ സ്വരങ്ങൾ ഓരോന്ന് വീതമേ ഉള്ളൂ, കാരണം അവ പ്രകൃതി സ്വരങ്ങളാണ്. പഞ്ചമം കഴിഞ്ഞാൽ ധൈവതം. ധൈവതത്തിൽ മൂന്ന് തരം. ഋഷഭം പോലെ തന്നെ ശുദ്ധദൈവതം, ചതുർശ്രുതി ദൈവതം, ഷഡ് ശ്രുതി ദൈവതം. അത് കഴിഞ്ഞാൽ നിഷാദം. നിഷാദത്തിലും മൂന്ന് വിധം, ശുദ്ധനിഷാദം, കൈശികി നിഷാദം, കാകലി നിഷാദം. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ 16 നാമങ്ങൾ വരും. അപ്പം ഞാൻ പറഞ്ഞു സപ്തസ്വരങ്ങൾ 7, അതല്ല ഉള്ളത് 12 സ്വരസ്ഥാനങ്ങളുണ്ട് എന്നും പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഷഡ്ജ പഞ്ചമങ്ങൾ ഓരോന്ന് വീതം, അപ്പോൾ 2 സ്വരങ്ങളായി. പിന്നെ മധ്യമം 2, 2ഉം 2ഉം 4. രി ഗ ധ നി എന്നീ സ്വരങ്ങൾ മൂന്നെണ്ണം വീതം 3 4 12. അപ്പോൾ 12ഉം 2 മധ്യമം കൂട്ടി 14ഉം ഷഡ്ജ പഞ്ചമങ്ങൾ കൂടി കൂട്ടി 16 സ്വരനാമങ്ങൾ വന്നു. ഈ 16 സ്വരനാമങ്ങളെ 12 സ്വരസ്ഥാനങ്ങളിലായിട്ട് നിർണയിച്ചിരിക്കുന്നു. അങ്ങനെയാണ് 12 അടിസ്ഥാനപരമായ സ്വരസ്ഥാനങ്ങളായി മാറുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് സ്വരങ്ങൾ, ഏതൊക്കെയോ ഈ രണ്ട് സ്വരങ്ങൾ, സ്വരനാമങ്ങളിലുള്ള ഈ രണ്ട് സ്വരങ്ങൾ ഒരേ സ്വരസ്ഥാനത്തിലായി നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് സാധാരണ ഗാന്ധാരവും ഷഡ്ശ്രുതി ഋഷഭവും ഒരേ നാദമാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് പറയുമ്പോൾ ഒരു സ്വരമാണ് രണ്ട് സ്വരനാമങ്ങളിലായിട്ട് അറിയപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ ശുദ്ധഗാന്ധാരവും ചതുർശ്രീഷഭവും ഒരേ സ്വരനാദമാണ്, ഒരേ സ്വരമാണ്, രണ്ട് നാമങ്ങളിലായി അറിയപ്പെടുന്നു. അതുപോലെ കൈശികി നിഷാദവും ഷഡ്ശ്രുതി ദൈവതവും ഒരേ സ്വരനാദമാണ്, രണ്ട് വ്യത്യസ്ത നാമങ്ങളിൽ അറിയപ്പെടുന്നു. അതുപോലെ ചതുശ്രുതി ധൈവതവും ശുദ്ധനിഷാദവും ഒരേ സ്വരസ്ഥാനത്ത് തന്നെയാണ് രണ്ട് നാമങ്ങളിലായി അറിയപ്പെടുന്നത്. അപ്പൊ എന്തിനാണ് ഒരേ സ്വരസ്ഥാനം രണ്ട് നാമങ്ങളിലായി അറിയപ്പെടേണ്ട ആവശ്യമെന്ന് ചോദ്യം വരും. അതായത് 72 മേളകർത്താരാഗ പദ്ധതിക്ക് വേണ്ടി വെങ്കടമഹി എന്ന ആ മഹൽ വിദ്വാൻ ആണ് 72 മേളകർത്താരാഗ പദ്ധതി രൂപീകരിച്ചത്. അദ്ദേഹം അത് നമ്മുടെ ഒന്നാമത്തെ കർണാടക സംഗീതം ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വെങ്കടമഖിയാണ് ഈ 12 സ്വരസ്ഥാനങ്ങളെ 16 സ്വരനാമങ്ങളിലാക്കി മാറ്റിയത് എന്ന് പറയപ്പെടുന്നു. അതായത് 72 മേളകർത്താരാഗം നിർണയിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട്, വ്യത്യസ്തമായി നിർണയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു എളുപ്പത്തിന് വേണ്ടി അദ്ദേഹം ചെയ്ത ഒരു കുശലതയാണത്. അപ്പോൾ പ്രധാനമായിട്ട് 12 സ്വരസ്ഥാനങ്ങളും അവ 16 സ്വരനാമങ്ങളായിട്ട് കർണാടക സംഗീതത്തിൽ അറിയപ്പെടുന്നു. എന്നാൽ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ഈ 16 സ്വരനാമങ്ങളെ അറിയപ്പെടുന്നില്ല, 12 സ്വരസ്ഥാനങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ പാശ്ചാത്യ സംഗീതത്തിലും 12 സ്വരസ്ഥാനങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് ലോക സംഗീതത്തിൽ 12 സ്വരസ്ഥാനങ്ങൾ ഉണ്ട്. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം. കർണാടക സംഗീതത്തിൽ മാത്രം ഈ 12 സ്വരസ്ഥാനങ്ങളെ 16 സ്വരനാമങ്ങളായിട്ട് കുറച്ചുകൂടി വൈപുല്യമായി പറഞ്ഞ് മേളകർത്താരാഗ പദ്ധതിക്ക് വേണ്ടി ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതാണ് കർണാടക സംഗീതത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ 16 സ്വരനാമങ്ങളെ ഷഡ്ജം മുതൽ കാകലി നിഷാദം വരെ ഒരു സ്ഥായിയിൽ ഷഡ്ജം, ശുദ്ധരിഷഭം, ചതുർശ്രുതിരിഷഭം, ഷഡ്ശ്രുതിരിഷഭം, ശുദ്ധഗാന്ധാരം, സാധാരണ ഗാന്ധാരം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പ്രതിമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം, ചതുർശ്രുതി ദൈവതം, ഷഡ്ശ്രുതി ദൈവതം, ശുദ്ധനിഷാദം, കൈശിക നിഷാദം, കാകലി നിഷാദം. ഇങ്ങനെയാണ് ക്രമത്തിൽ 16 സ്വരനാമങ്ങൾ വരുന്നത്. ഈ 16 സ്വരനാമങ്ങളെയെല്ലാം ചേർത്ത് ഷോഢശ സ്വരങ്ങൾ എന്ന് പറയുന്നു. ഷോഡശം പറഞ്ഞാൽ 16 എന്ന് സംസ്കൃതത്തിൽ അർത്ഥം. അപ്പോൾ ഈ ഷോഢശ സ്വരനാമങ്ങളിലൂടെയാണ് നമ്മൾ കർണാടക സംഗീതത്തെ വൈപുല്യമാക്കി പാടുന്നത്.
അതാണ് കർണാടക സംഗീതത്തിൻ്റെ അസ്തിത്വം. അത് തന്നെയാണ് അതിനെ ഇത്രമാത്രം മഹത്വവൽക്കരിച്ചിരിക്കുന്നത്. അപ്പോൾ 72 മേളകർത്താ രാഗങ്ങളിൽ ഓരോ രാഗവും ഒരു രാഗത്തിൽ നിന്നും വ്യത്യസ്തമാവുന്നത് ഈ വ്യത്യസ്ത സ്വരങ്ങൾ വ്യത്യസ്ത സ്വരവിന്യാസങ്ങളിലൂടെ സപ്തസ്വരങ്ങളായി നിർണയിച്ചിരിക്കുന്നത് കൊണ്ടാണ്. 72 മേളകർത്താ രാഗങ്ങൾക്കും സപ്തസ്വരങ്ങളാണുള്ളത്. അവയെ സമ്പൂർണ്ണ രാഗങ്ങൾ എന്ന് പറയുന്നു. അപ്പോൾ എല്ലാ രാഗങ്ങൾക്കും സപ്തസ്വരങ്ങൾ വരുമ്പോൾ ഒരു രാഗം മറ്റൊരു രാഗത്തു നിന്നും എങ്ങനെ വേർതിരിച്ച് ഇരിക്കുന്നു എന്ന് ചോദ്യം വരും. അപ്പോഴാണ് ഈ ഋഷഭം മൂന്നെണ്ണം, ധൈവതം മൂന്നെണ്ണം, നിഷാദം മൂന്നെണ്ണം, ഗാന്ധാരം മൂന്നെണ്ണം, മധ്യമം മൂന്നെണ്ണം എന്ന് പറഞ്ഞത് പ്രസക്തമാവുന്നത്. ആ ഋഷഭങ്ങളിൽ, ധൈവതങ്ങളിൽ, മധ്യമങ്ങളിൽ, നിഷാദങ്ങളിൽ, ഗാന്ധാരങ്ങളിൽ നിന്നെല്ലാം ഓരോ രാഗത്തിനും അനുസരിച്ച് ഓരോ സ്വരത്തെ നിർണയിച്ച് ചേർത്തിരിക്കുന്നു. അങ്ങനെയാണ് ഒരു രാഗം, ഒരു മേളകർത്താ രാഗം മറ്റൊരു മേളകർത്താ രാഗത്തിൽ നിന്നും തികച്ചും വിഭിന്നമാവുന്നത്. പരസ്പരം 72 മേളകർത്താ രാഗങ്ങളും വിവിധങ്ങളാണ്, ഒന്നുപോലെയല്ല മറ്റൊന്ന്. അതാണ് കർണാടക സംഗീതത്തിലെ 72 മേളകർത്താ രാഗങ്ങളെക്കുറിച്ച് പറയാനുള്ള മഹത്വം. അപ്പോൾ ഇത് സംഗീതത്തിൻ്റെ, കർണാടക സംഗീതത്തിൻ്റെ പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങളിൽ ഒന്നാണ്, തിയറിയാണ് ഇത്. ഈ ക്ലാസ്, ഈ വീഡിയോ പലതവണ റിവൈൻഡ് ചെയ്ത് കേട്ടാൽ, ആദ്യം മുതൽ കേട്ടാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഇന്നത്തെ ക്ലാസ് ഈ പ്രസക്തമായ വിഷയത്തോടു കൂടി അവസാനിപ്പിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ പ്രധാനപ്പെട്ട എക്സസൈസുകൾ, കർണാടക സംഗീതത്തിലെ പാഠാവലികൾ, പ്രാക്ടീസ് ചെയ്യേണ്ടവ, സാധകം ചെയ്യേണ്ടവ എന്താണെന്ന് പ്രതിപാദിക്കുന്നതായിരിക്കും. ശ്രുതിസ്വരങ്ങൾ പാടിക്കൊണ്ട് നമുക്ക് ഈ കർണാടക സംഗീതം നാലാം ഭാഗം അവസാനിപ്പിക്കാം. സ പ സ പ സ. പ്രണാമം.